നമ്മൾ മുകേഷിലേക്ക് തിരികെ മടങ്ങുന്നു. മുകേഷ് തന്നെയാണ് ഇന്നത്തെ രാഷ്ട്രീയ വിഷയം. അല്പസമയത്തിനുള്ളിൽ പ്രതിഷേധം കൊല്ലത്തെ മുകേഷിന്റെ വസതിയിലേക്കെത്തും. BJPയുടെ നേതൃത്വത്തിലാണ് ഇന്ന് പ്രതിഷേധം നടക്കുക. കൊല്ലത്ത് ജില്ലാ കമ്മിറ്റിയാണ് പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അതേസമയം മുകേഷിന്റെ രാജി ആവശ്യം ശക്തമാക്കിയിരിക്കുകയാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ഒപ്പം തന്നെ മഹിളാ കോൺഗ്രസും. ബലാത്സംഗ കേസ് എടുത്തതോടെ മുകേഷിന്റെ രാജി ആവശ്യം ശക്തമാവുമ്പോൾ രാവിലെ തന്നെ വീട്ടിൽ നിന്നിറങ്ങിയ മുകേഷ് എങ്ങോട്ട് പോകുന്നു എന്ന് നോക്കാൻ ഞങ്ങളും ഇറങ്ങി. ഞങ്ങൾ കണ്ട കാഴ്ച മുകേഷ് വണ്ടിയിലെ MLA board മാറ്റിയിരിക്കുന്നു എന്നതാണ്. നേരത്തെ ഇങ്ങനെ ഒരു ബോർഡ് മാറ്റിയിരുന്നു കേട്ടോ. അത് നമ്മളുടെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്താണ്. ഇപ്പോൾ മുകേഷിന്റെ വണ്ടിയിലെ MLA board മാറ്റിയിട്ടുണ്ട്. മുകേഷ് എവിടേക്കാണ് പോകുന്നത് എന്നതാണ് നമ്മൾ ആലോചിക്കുന്നത്. ഇപ്പോഴും ആ കാര്യത്തിൽ അവ്യക്തത തുടരുന്നു. പ്രേക്ഷകർക്ക് കാണാം, മുകേഷ് ആ വാഹനത്തിലുണ്ട്. മുകേഷിന്റെ BMW car മുകേഷിന്റെ വസതിയിൽ നിന്ന്, തിരുവനന്തപുരത്തെ വസതിയിൽ നിന്ന് യാത്ര പുറപ്പെട്ടിട്ടുണ്ട്. കൊല്ലത്തേക്കാണോ പോകുന്നത് എന്ന് നിശ്ചയമില്ല. തീർച്ചയായും വലിയ പ്രതിഷേധം കൊല്ലത്തും സംഘടിപ്പിച്ചിട്ടുണ്ട്. ആദ്യം AKG സെന്ററിലേക്കാണ് യാത്ര എന്നായിരുന്നു നമുക്ക് ലഭിച്ച വിവരം. പക്ഷേ കൊല്ലത്തേക്ക് പോകുന്നു എന്ന രീതിയിലാണ് ഒരു സൂചന നമുക്ക് ലഭിക്കുന്നത്. മുകേഷിന്റെ യാത്ര എങ്ങോട്ടാണ്? ഏതെങ്കിലും മുതിർന്ന നേതാക്കളെ കാണുമോ? മുകേഷ് ഒഴിയുമോ എന്നുള്ള ചോദ്യങ്ങളാണ് ഈ ഘട്ടത്തിൽ ഉയരുന്നത്. വിവരങ്ങളുമായി അഷിൻ ഡിയാഗോ, ദിലീപ് ദേവസ്യ, ആ ശ്രീജിത്ത് എന്നിവർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ആദ്യം നമുക്ക് മുകേഷിനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അഷിൻ ഡിയാഗോയാണ്. അഷിൻ ഡിയാഗോയെയും സംഘത്തെയും ഒക്കെ കളിപ്പിച്ചാണ് മുകേഷിന്റെ യാത്ര. പോലീസ് വാഹനം മുൻപിൽ പോയതുകൊണ്ട് ഒരു ഘട്ടം കഴിഞ്ഞ് നമുക്ക് ആ വണ്ടി ഫോളോ ചെയ്യാൻ സാധിച്ചില്ല. അഷിൻ ഡിയാഗോ, ഇപ്പോൾ എങ്ങോട്ടാണ് മുകേഷ് പോകുന്നതെന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. മുകേഷിനെ എൻ്റെ വണ്ടി ഇപ്പോൾ നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അത് കുമാരപുരത്ത് നിന്ന് യാത്ര പുറപ്പെട്ട് മിനിറ്റുകൾക്കുള്ളിൽ അപ്രത്യക്ഷമായി അല്ലേ അഷിൻ ഡിയാഗോ?
അരുൺ, അതൊരു BMW കാറാണ്. അതിനൊപ്പം പിടിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. പക്ഷേ നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരമനുസരിച്ച് മുകേഷ് കഴക്കൂട്ടം ബൈപ്പാസ് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അദ്ദേഹം ഒന്നുകിൽ കൊല്ലത്തേക്ക് അല്ലെങ്കിൽ എറണാകുളത്തേക്ക്, ഈ രണ്ട് സ്ഥലങ്ങളിലേക്കാണ് യാത്ര ചെയ്യാനുള്ള സാധ്യത. അദ്ദേഹം അഭിഭാഷകരെ കാണുന്നതിന് വേണ്ടിയാണ് നീങ്ങുന്നത് എന്നുള്ള ഒരു വിവരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം കൊല്ലത്ത് ഇറങ്ങുമോ എന്നുള്ളതാണ്. കാരണം അവിടെ മുകേഷിന്റെ വീടിലും അതുപോലെ തന്നെ ഓഫീസിലേക്കടക്കം പ്രതിഷേധ മാർച്ചുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ അദ്ദേഹം കൊല്ലത്തേക്ക് ഇറങ്ങുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നമുക്ക് ആദ്യ ഘട്ടത്തിൽ അറിയാൻ കഴിഞ്ഞിരുന്നത് അദ്ദേഹം കൊല്ലത്ത് നിന്നും കഴിഞ്ഞ ദിവസം, അതായത് മിനിഞ്ഞാന്ന് രാത്രിയാണ് തിരുവനന്തപുരത്തേക്ക് എത്തുന്നതും തിരുവനന്തപുരത്ത് നിന്ന് പിന്നീട് എറണാകുളത്തേക്ക് അഭിഭാഷകരെ കാണാൻ പോകും എന്നൊരു സൂചന നമുക്കുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഇന്നലെ വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ടാണ് അഭിഭാഷകരുമായി, കൊച്ചിയിലെ അഭിഭാഷകരുമായി സംസാരിച്ചതും ഈ ജാമ്യം തടയൽ, മുൻകൂർ ജാമ്യം ലഭിക്കുന്നതുമൊക്കെ. അതിന് പിന്നാലെയാണ് ഇന്ന് രാവിലെയോടുകൂടി മുകേഷ് അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ ഒതുക്കിയിട്ടിരുന്ന BMW കാറിൽ കയറി അതിവേഗത്തിൽ പോലീസ് അകമ്പടിയോടുകൂടി അവിടെ നിന്നിറങ്ങി കുമാരപുരം ജംഗ്ഷൻ വരെ നമ്മുടെ മുന്നിലുമുണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ ആ പോലീസ് നമ്മുടെ വണ്ടി, അതായത് നമ്മുടെയും മറ്റു മാധ്യമങ്ങളുടെ വണ്ടിയൊന്നും പുറത്തേക്ക് അല്ലെങ്കിൽ മുകേഷിന്റെ വണ്ടിയെ ഓവർടേക്ക് ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ ഈ വണ്ടിയും നമ്മുടെ വണ്ടിയും മാധ്യമങ്ങളുടെ വണ്ടിയും തമ്മിൽ ഒരു നിശ്ചിത അകലം പാലിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ പോലീസ് ജീപ്പ് മറികടന്ന് നമുക്ക് മുന്നോട്ട് പോകാനും കഴിഞ്ഞിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ നിന്നുമാണ് അദ്ദേഹം കുമാരപുരം ജംഗ്ഷനിൽ നിന്നും പെട്ടെന്ന് അപ്രത്യക്ഷമാകുന്നതും വണ്ടിയിൽ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് തന്നെ അതിവേഗത്തിലാണ് ഈ വാഹനം പുറത്തേക്ക് ഇറങ്ങുന്നതും മുന്നോട്ട് പോകുന്നതും. അതുകൊണ്ട് തന്നെ നമുക്ക് അദ്ദേഹത്തിന്റെ ഒപ്പം പിടിക്കാൻ സാധിക്കാത്തതും. നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് അദ്ദേഹം കഴക്കൂട്ടം ബൈപ്പാസ് കഴിഞ്ഞിട്ടുണ്ട്. അഭിഭാഷകരെ കാണുന്നതിന് വേണ്ടിയാണ് അദ്ദേഹത്തിന്റെ യാത്ര എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ യാത്രയിൽ അദ്ദേഹം മറ്റ് മുതിർന്ന നേതാക്കളെ കാണാനുള്ള സാഹചര്യമുണ്ടോ എന്നുള്ളതും നമ്മൾ പരിശോധിക്കുന്നുണ്ട്. മാത്രമല്ല, അദ്ദേഹം കൊച്ചിയിലാണോ അതോ എറണാകുളത്തെത്തുമോ അതോ ഇതിന് നടുക്ക് ഈ ആലപ്പുഴയിൽ വെച്ച് അദ്ദേഹം കൂടിക്കാഴ്ച നടത്താനുള്ള സാഹചര്യവും ഉണ്ട്. കാരണം അദ്ദേഹം ഉടനെ തന്നെ കൊച്ചിയിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്, കൊല്ലത്ത് നിർത്താനുള്ള സാഹചര്യവും കുറവാണ്. പ്രതിഷേധങ്ങൾ കണക്കിലെടുത്ത് അദ്ദേഹം ആലപ്പുഴയിൽ വെച്ച്, ഈ രണ്ട് ജില്ലകളുടെ മധ്യത്തിലായ ആലപ്പുഴയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്താനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത്. രണ്ട് അഭിഭാഷകരെ കാണുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം പോയിട്ടുള്ളത് എന്നൊരു കൃത്യമായ വിവരം മാത്രമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഈ പരാതി അത് പിന്നീട് കേസാകുന്നു, ഈ കേസെടുക്കുന്നു. എന്നിട്ടും മുകേഷ് ഇതുവരെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം ഈ ഒരു സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായി ഇന്നാണ് അദ്ദേഹത്തിന്റെ മാധ്യമങ്ങൾക്ക് മുന്നിൽ കിട്ടുന്നത്. അതും ഒരു മിന്നായം പോലെ, അദ്ദേഹം തന്നെ പറയുന്നത് പോലെ ഒരു മിന്നായം പോലെ കാണുക മാത്രമാണ് ചെയ്തതും. ആ BMW കാറിൽ അദ്ദേഹമുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. ആ കാറ് ഇപ്പോൾ കഴക്കൂട്ടം ബൈപ്പാസ് കഴിഞ്ഞിരിക്കുന്നു. കൊല്ലം ഭാഗത്തേക്കാണ് ആ വാഹനം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ
ഈ വാഹനം കൊല്ലത്ത് നിർത്തുമോ അതോ ആലപ്പുഴയിലാണോ അതോ എറണാകുളത്താണോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
അശ്വിൻ ഡിയാഗോ, സിനിമയിൽ പണ്ടി പറയുന്നത് പോലെ, നമ്മുടെ മോഹൻലാൽ പറയുന്ന പോലെ ഈ വണ്ടി നിർത്താനേ പോകുന്നില്ലെങ്കിലോ നേരെ കൊച്ചിയിലേക്ക് എത്തുക, അവിടെ അഭിഭാഷകരെ കാണുക, അവരുമായി സംസാരിക്കുക, അതിനുശേഷം മുൻകൂർ ജാമ്യമടക്കം ഇപ്പോൾ 5 ദിവസത്തേക്ക് അറസ്റ്റ് തടഞ്ഞിട്ടുണ്ട്.
എന്തായാലും ഈ ഒരു വിഷയം ഈ പരാതിക്കാരിക്കെതിരെ തന്റെ പക്കൽ കൃത്യമായ തെളിവുകളുണ്ട്.
പക്ഷേ 5 ദിവസത്തേക്കേ അറസ്റ്റ് തടഞ്ഞിട്ടുള്ളൂ. ഏറെ നിർണായകമായ ഒരു കാര്യം അശ്വിൻ ഡിയാഗോ, ഈ Mukesh MLAയുടെ കയ്യിലും ചില തെളിവുകളുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നമ്മുടെ അടുത്തൊരു സോഴ്സ് നമ്മളോട് പറഞ്ഞത്, ഈ ആരോപണം ഉന്നയിച്ച നടി പല സമയങ്ങളിൽ പണം ആവശ്യപ്പെട്ടുകൊണ്ട് ചില മെസ്സേജുകളൊക്കെ അയച്ചിട്ടുണ്ട്, ഇത് മുകേഷ് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ തിരിച്ചൊരു ചോദ്യം നമുക്ക് മുകേഷിനോടുള്ളത്, ഇത് 2022 ഈ മെസ്സേജുകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ മെസ്സേജ് അന്നേ തന്നെ പുറത്തു വിട്ടുകൂടായിരുന്നോ? അന്നേ തന്നെ പോലീസിന് പരാതി കൊടുത്തുകൂടായിരുന്നോ? തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ചില ശ്രമിക്കുന്നതായിട്ട് പരാതി പറഞ്ഞുകൂടായിരുന്നോ? അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഈ കേസ് ഇങ്ങനെ തിരിഞ്ഞു വരുമായിരുന്നു എന്നൊരു ചോദ്യമുണ്ട്. ഇപ്പോൾ പരാതി വന്നതിന് ശേഷം മുകേഷ് ആ ഡിഫൻസ് എടുക്കുമ്പോൾ സ്വാഭാവികമായും ആനുകൂല്യം കിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഒരു രാഷ്ട്രീയ ചോദ്യമാണ്. മുകേഷ് പ്രതിരോധത്തിലാവുന്ന ഘട്ടത്തിൽ CPM-ന് ഇനി എത്ര സമയം, എത്ര നാൾ, എത്ര മണിക്കൂർ മുകേഷിനെ സംരക്ഷിച്ചു പിടിച്ചു നിർത്താൻ കഴിയുമെന്നുള്ള ചോദ്യമാണ്. മാത്രമല്ല, പ്രതിഷേധത്തിന്റെ സ്വഭാവം ശക്തമാണോ? അവിടെ എങ്ങനെയാണ് മുകേഷിന് എത്താൻ കഴിയുക? നമ്മുടെ പ്രതിനിധി ദിലീപ് ദേവസ്യ കൊല്ലത്ത് തുടരുന്നുണ്ട് മുകേഷിനെ കാത്ത്. മുകേഷിന്റെ രാഷ്ട്രീയ സാധ്യതകൾ ആ ശ്രീജിത്ത് വിലയിരുത്തും. തൊട്ടുമുന്നിൽ ഒരുപാട് സൂചനകൾ കേൾക്കുന്നു, ചില അഭ്യൂഹങ്ങൾ കൂടി കേൾക്കുന്നുണ്ട്. അഭ്യൂഹങ്ങൾക്കും അപ്പുറം ചില സൂചനകൾ ഞങ്ങളുടെ പ്രതിനിധി ആ ശ്രീജിത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് വളരെ വേഗം ആ വാർത്തയിലേക്ക് മടങ്ങി വരാം. ഒരു ചെറിയ ഇടവേള വേണം. ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സമയം 8 മണി കഴിഞ്ഞ് 17 മിനിറ്റ്.